പിതാവിൻ്റെയും പൊതുൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാമി എല്ലാവർക്കും സ്നേഹവന്ദനം ഇന്ന് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ഞായറാഴ്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ ദേവേദന നമ്മൾ പ്രാർത്ഥനയിലേക്ക് വരികയാണ് എല്ലാവരും സന്തോഷത്തിൽ ഉണർന്ന് ഈ സമയത്ത് തന്നെ പ്രാർത്ഥന നേരത്തെ കൂടാൻ ഒക്കണത് വലിയ അനുഗ്രഹമാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങാം അമ്മേ പരിശുദ്ധ പരിശുദ്ധ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അമ്മ മാതിശ നേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ പ്രിയപ്പെട്ടവരെ തമ്പരാനോട് പ്രാർത്ഥന ഇന്ന് ഞായറാഴ്ചയാണ് സാധാരണ ഞായറാഴ്ച ഒരു പതിനായിരം പേര് കുറവാണ് കേട്ടോ എന്താണെന്ന് അറിയത്തില്ല രാവിലെ പള്ളി പോകുന്ന കൊണ്ടറി പക്ഷേ നിങ്ങൾ ഇത് കേട്ടിട്ട് പോണാലേ പള്ളിയിൽ നിന്ന് വന്ന ശേഷം ഈ ശുശ്രൂഷ പങ്കെടുക്കണം ഇതിലും ഫ്ലോയിൽ അങ്ങനെ പോവുകയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല പാഠങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിക്കുകയല്ലേ അപ്പോൾ അത് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കിട്ടാവുള്ളത് കിട്ടുകയാണ് അതുകൊണ്ട് അതുകൊണ്ടത് കളയാതിരിക്കാൻ പെട്ടെന്ന് നോക്കണം പിന്നെ ഒത്തിരി പേർ അത് സ്റ്റാറ്റസ് ഇടുന്നുണ്ട് ഒത്തിരി പേർ ഷെയർ ചെയ്യുന്നുണ്ട് അതെല്ലാവർക്കും ഞാൻ നന്ദി പറയണം നിങ്ങൾ ചെയ്യാനുള്ള ജോലി അത് ചെയ്ത് തുറന്നുകൊണ്ടിരിക്കട്ടെ ആരും പറഞ്ഞില്ലെങ്കിലും കണ്ടില്ലെങ്കിലും കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ട് കർത്താവിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം തോന്നിക്കൊണ്ട് വേണം സുവിശേഷ വേല ചെയ്യാൻ കൃഭാസനവും അച്ഛനും ഒക്കെ ഇവിടം വരെ എത്തിയത് സുവിശേഷം വേല ചെയ്താണ് അല്ലാതെ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ധ്യാനിച്ചത് കൊണ്ടല്ല സുവിശേഷ വേല ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവിനോട് മനസ്സിൽ തോന്നിച്ചു എൻ്റെ ഉടുപ്പ് വരെ ഞാൻ ചേഞ്ച് ചെയ്ത് പറഞ്ഞതാണ് അച്ഛനായി കഴിഞ്ഞ് ഒരു കുല്ലത്തിനുള്ളിൽ അത് എൺപത്തി ഏഴിൽ ചേഞ്ച് ചെയ്ത എത്ര വർഷമായി നിങ്ങൾ പലരും ജനിച്ചു കാണത്തില്ലെന്ന് അപ്പോൾ അതിൻ്റെ വിഷയം എന്ന് പറയണത് ദൈവം തോന്നിച്ചാൽ അതങ് അത് നമ്മൾ അതിൻ്റെ വഴികളിൽ അങ്ങോട്ട് പോകാൻ തുടങ്ങിയാൽ പിന്നെ ദൈവം അങ്ങോട്ട് ഏറ്റെടുക്കും ദൈവം അങ്ങോട്ട് ഏറ്റെടുക്കും അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ കൃപാസനത്തിന്റെ ശുശ്രൂഷകരെല്ലാം ഇതുപോലെ ദൈവം ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ അങ്ങയുടെ മക്കൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം ഈ പ്രാർത്ഥന ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് മക്ക കർത്താവെ ഈ പ്രാർത്ഥനയെ കേട്ടിട്ട് പ്രത്യാശയോട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് സൗഖ്യപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് അനുകരിക്കേണ്ട പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി അല്ല ദൈവ പൈതരം നീ ഇന്നത്തെ ദിവസം അനുകരിക്കപ്പെടട്ടെ നിൻ്റെ വഴിയാത്ത നീ അനുകരിക്കപ്പെടട്ടെ നിന്റെ ദേവാലയത്തിൽ നീ അനുകരിക്കപ്പെടട്ടെ നിൻ്റെ പ്രാർത്ഥന നീ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ നിന്റെ നീ കടന്നു പോകുന്ന വഴികളിലും നീ തിരിച്ചു വരുന്ന വഴികളിലും നിൻ്റെ കർത്താവ് നിനക്ക് മികസ്തഭമായി താത്തീത്തുണായി നിൻ്റെ ഇരുട്ട് പ്രകാശമായി കർത്താവ് തിളഞ്ഞു നിൽക്കട്ടെ കർത്താവേ ഉന്നതനായ ദൈവമേ അങ്ങനെ നാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ അങ്ങനെ മക്കൾ അങ്ങ് തൃക്കൺ പറഞ്ഞു ഓർത്ത് നന്ദി പറയുന്ന കർത്താവ് അവർക്ക് ദൈവസിനിറക്കണമേ അവിടെ കൃത്യങ്ങളും വാടിപ്പോയതിനെ തളർപ്പിക്കുകയും അതുപോലെ തന്നെ ആറിപ്പ് ഇതിനെ ചൂടാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആത്മാവേ പരിശുദ്ധാത്മാവേ അങ്ങനെ മക്കളിലേക്ക് ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പല പല കാര്യങ്ങൾ ചിലപ്പോൾ റിസൾട്ട് ലഭിച്ചപ്പോൾ തോറ്റുപോയവരുണ്ടാകാം അതേസമയം തന്നെ ചില സമയത്ത് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അതിൻ്റെ പേര് മനസ്സിടിഞ്ഞിട്ട് കട്ടിൽ നിന്ന് എഴുന്നാക്കാത്തവരുണ്ടാകാം ഇങ്ങനെ ഓരോരോ തളർവാത്ത തളവാദം പിടിപ്പെട്ട എല്ലാ മനുഷ്യരും കർത്താവ് നീ മുപ്പത്തെട്ട് വർഷമായിട്ട് തളവാദം പിടിപെട്ട മകന്റെ അടുത്തേക്ക് വരുമ്പോൾ നീ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹം എന്ന് കർത്താവ് ആഗ്രഹം പോലും നഷ്ടപ്പെട്ട് കർത്താവ് തളർച്ചയുടെയും തകർച്ചയുടെയും വക്കല് കർത്താവ് ഇഴഞ്ഞു പോകുന്ന മനുഷ്യരുണ്ട് അവർ നീ ഉണർത്തണമേ ഈ പ്രഭാതത്തിൽ ഉണർത്തണമേ അമ്മയെ പരിശുദ്ധമേ കൃപാസം ആൾത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യശയിൽ യേശുവിനും നാമത്തെ പ്രാർത്ഥിക്കുന്നു ആ തളർന്നുപോയി മക്കള് തളർച്ച ബാധിച്ച മക്കള് എല്ലാവരുടെ പിന്നെ കർത്താവിൻ്റെ പ്രകാശം ഉദിക്കട്ടെ കർത്താവിൻ്റെ ചൂട് കർത്താവ് അണയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ വഴിമുട്ടിയ മുഴിമുട്ടിയ അവസ്ഥകൾ ഒന്നും പറയുക ഇല്ലാത്ത രീതിയിൽ ചിലപ്പോഴും ആക്ഷേപം അനുഭവിച്ചുകൊണ്ട് അമളി പറ്റിയത് കൊണ്ട് മറ്റവരുടെ മുമ്പിൽ തല ഉയർത്താൻ പോലും പറ്റാത്ത രീതിയിൽ തലകുമ്പിട്ട് ഒട്ടപ്പക്ഷിയെ പോലെ നടക്കുന്ന ഒരു നടക്കുന്നൊരവസ്ഥയുടെ അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ ആക്ഷേപങ്ങൾ അകപ്പെട്ടുകൊണ്ട് മനസ്സിടിഞ്ഞവനാണ് നീയെങ്കിൽ നിന്നെ ദൈവ പൈതൃ ഇപ്പോഴും നിൻ്റെ ദൈവം പ്രകാശിക്കുന്നു നിന്നുള്ള കർത്താവ് നിന്നെ നീ യേശി ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ ത്തെ വീണ്ടെടുക്കവളും നീ എ സി ക്രിസ്ത്യൻ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുത്തവനുമാണെങ്കിൽ നിന്നെ ആരും തളർത്താനോ ഒരു കാര്യവും നിന്നെ തളർത്താനോ തകർക്കാനോ പറ്റത്തില്ല കാര്യം നിന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഐ ആ ഹോൾഡ് യു ഇൻ മൈ വിർ ഈ ഹാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ വചനമാണത് ലുക്കായുടെ സുബിശ് നിന്ന് ഐ സായൻ്റെ നാൽപ്പത്തൊന്ന് പത്തേ വചനമാണ് നീ ഞാൻ ഞാനെൻ്റെ ബിച്ചക്കാരുമായി വലത്തുകരുത്താൽ ഞാൻ നിന്നെ താങ്ങി നിർത്തുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം തോൽക്കാത്ത നീ തോറ്റവനെപ്പോലെ പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്നെ കർത്താവ് വിജയിച്ച കർത്താവ് മരണത്തിനെ പോലും വിജയിച്ച കർത്താവ് അവനാണിപ്പെടുത്തുന്ന അജയമായ കരങ്ങൾ നിന്നെ താങ്ങിയെടുക്കുന്ന പ്രഭാതത്തിൽ നീ ഉണർന്നു വരികയാണ് നീ ഈ നിമിഷം അതിന് പങ്കെടുക്കുകയാണ് കർത്താവ് നിന്നെ സഹായിക്കട്ടെ കർത്താവ് നിന്നെ താങ്ങി നിർത്തട്ടെ ഇന്ന് എവിടെയെല്ലാം നിനക്ക് തകർച്ച വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയെല്ലാം നീ തളർച്ച വന്നിട്ടുണ്ട് അവിടെയെല്ലാം എവിടെയെല്ലാം നീ മുറിഞ്ഞോ എവിടെയെല്ലാം നിനക്ക് ചതവ് സംഭവിച്ചോ എവിടെയെല്ലാം നീ മനസ്സ് ഇടിഞ്ഞു പോയോ അവിടെയെല്ലാം പരിശുദ്ധാത്മ നിറയട്ടെ അവിടെയെല്ലാം യേശുവിൻ്റെ നിശ്ചിത ൊണ്ട് ശിശുമാർക്ക് പരിശുദ്ധി അതേ കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്റെ നേരിൽ ഊതട്ടെ അവിടുത്തെ ആത്മാവ് നീ അഭിഷേകം പ്രാപിക്കട്ടെ എന്റെ കർത്താവ് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിന്റെ അടയാളത്തിൽ ദൈവസത്യ ദൈവ എതിരെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നീ എവിടെയെല്ലാം പോകുന്നു അവിടെ അനുഗ്രഹമായി മാറട്ടെ താങ്ക് യു എന്റെ മക്കള് നമ്മൾ ഇന്ന് കർത്താവ് നമ്മളിൽ വളരാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ സൂചന ഉണ്ട് എന്തെങ്കിലും ഒന്നും വരുന്നല്ല നമ്മുടെ കർത്താവ് വളരാൻ ആഗ്രഹിക്കുന്നു നമ്മളും യോഹന്നാനെ പോലെ അത് ആഗ്രഹിക്കണം അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷമാണ് വായിക്കുന്നത് മൂന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത് അവൻ വളരുകയും അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം ഇത്രയുള്ള സംഭവം ഇത് യോഹന്നാൻ സ്ഥാപകൻ പറഞ്ഞതാണ് അവൻ വളരുകയും യേശു വളരുകയും നമ്മൾ വളരുകയും അപ്പോൾ എന്തു ചെയ്യും ഞാൻ കുറയുകയും ചെയ്യണം ഇപ്പം ഞാനില്ലേ ഈ ഞാനാണ് മുഴുവനും പ്രശ്നം ഇപ്പം പണ്ടേ ഒരു യോഗിയോട് ഒരുത്തും ചോദിച്ചേ പ്രഭു സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്ത് ചെയ്യണം അപ്പം യോഗി പറഞ്ഞേ ആ ഞാൻ എന്നുള്ളത് ആ വാക്ക് മാറ്റിയാൽ ബാക്കി ഓട്ടോമാറ്റിക്കായിട്ട് പ്രവേശിച്ചുള്ളൂ എന്ന് പറഞ്ഞേ അതാ അതുപോലുള്ള പപ്പ വഴി ഞാനെന്ന് പറഞ്ഞത് ഇപ്പൊ ഞാനൊരു മരിപ്പിൽ പോയേ ഭയങ്കര ഫോട്ടോ എടുപ്പാണ് അടക്കാൻ നേരത്ത് ഫോട്ടോ എടുക്കുകയില്ല ചില വീടുകളിലൊക്കെ എടുക്കും ചിലയിടത്ത് അങ്ങനെ വീഡിയോ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് അവരിങ്ങനെ ഓട്ടോമാറ്റി എടുത്തുകൊണ്ടിരിക്കും ചിലര് വിളിച്ചില്ലേ കല്യാണത്തി വിളിക്കത്തില്ല ചില ആൾക്കാർ കൈക്കെട്ട് കഴിയുമ്പോൾ നാട്ടുകാരെയൊക്കെ ബന്ധുക്കളെ അടുത്ത് വിളിക്കും ചിലര് വിളിക്കും ചിലര് വിളിക്കത്തില്ല ചിലര് വരും ചിലര് ആ സമയത്ത് അവിടെ നിന്ന് ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്നുള്ള ആശയം ഷെയും വേണ്ട ചേർത്തുകൊണ്ട് അവർ അവിടെ നിന്ന് സ്കൂട്ടാവുകയും ചെയ്യും അപ്പോൾ അത് എൻ്റെ ഈ ഞാൻ എന്നുള്ള സാധനം എല്ലായിടത്തും ഉണ്ട് എൻ്റെ പേര് ജൊല്ലി വിളിച്ചില്ലല്ലോ ഞാൻ അവൻ്റെ അമ്മയുടെ അനിയത്തിയല്ലേ എന്നെ വിളിച്ചില്ലല്ലോ ഇപ്പം അവനെ ഇപ്പം ആൾക്കാരെ കണ്ട് കൂട്ടുകാരെ കണ്ടപ്പോൾ പിന്നെ അവനെന്നെ മറന്നില്ലേ അവന് നമ്മൾ മോന്തകേറ്റി കിടക്കും ചില ആൾക്കാർക്ക് അങ്ങനെ വിഷയമുണ്ട് എന്തെങ്കിലും വിഷയമുണ്ട് ഞാൻ അപ്പം ഞാൻ എന്നുള്ള സംഭവം മുറിഞ്ഞു പോയാൽ ഉടനെ മോന്തകയറ്റം ആൾക്കാരെ അപ്പോൾ ഇങ്ങനെ ഇതിനേക്ക് അതിജീവിക്കണം നമ്മുടെ ആധ്യാത്മികത ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത് ചില ആൾക്കാർ ഓർത്തിരിക്കും മരണം വരെ ഓർത്തിരുമ്പോൾ ഞാൻ ഇങ്ങനെ പുറ്റുപോലെ പിടിച്ചിരുന്നതുകൊണ്ടാണ് ഓർത്തിരിക്കണത് അപ്പോഴും പരിശുദ്ധാത്മാവ് ബാക്കിയുള്ള സ്ഥലത്ത് പ്രവേശിക്കത്തുള്ളു ബാക്കിയുള്ള സ്ഥലത്ത് പ്രവേശിക്കത്തുള്ളൂ അപ്പോൾ അതുപോലെ എന്താ സംബന്ധിക്കുന്നത് അതുകൊണ്ടാണ് യോഹന്ന മാതാവ പറയണം അവൻ വളരണം അവൻ വളരാൻ വേണ്ടി ഒരു ഒത്തുതീർപ്പും നമ്മൾ ആരോടും ചെയ്യത്തില്ല നമ്മോട് പോലും തീർക്കത്തില്ല അവൻ വളരാൻ വേണ്ടി നിഷ്പക്ഷമായിട്ടും നിർലോഭമായിട്ടും ക്രിസ്തുവിനെ നമ്മൾ വളർത്താൻ വേണ്ടി ചിലപ്പോൾ സഹിക്കേണ്ടി വരും ചിലപ്പോൾ കള എന്ന് ജയിക്കേണ്ടി വരും എല്ലാം കറുത്താവിന് വേണ്ടി ചെയ്തു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് നിറയുകയും നമ്മളിതിനെല്ലാം ജയി നമ്മളിതിനെല്ലാം ജയിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ തോപ്പിക്കും അതാണ് പ്രശ്നം ഭാവമാണല്ലേ ഇത് ഞാനെന്താ ഭാവമില്ലേ നമ്മൾ ഇതിനെ ജയിച്ചില്ലെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെ അത് നമ്മൾ തോപ്പിക്കും കർത്താവ് എല്ലാ നിമിഷങ്ങളും അവസാനം ഞാൻ ചില സമയത്തൊക്കെ ധ്യാനിക്കുമ്പോഴേ ഒറ്റക്ക് ഇരുന്ന് ധ്യാനിക്കുമ്പോൾ ഞാൻ ജീവിക്കും കഴിഞ്ഞാല് ഒരു ദിവസം സന്ധ്യക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് അപ്പായോട് സംസാരിക്കുന്നത് ഞാൻ കേട്ട് അങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് ചില ദൈവിക ആത്മീയ സങ്കല്പങ്ങളൊക്കെ വരത്തില്ലേ അപ്പം അത് ചിലത് സങ്കല്പമാകും ചിലത് സത്യമുള്ള കാര്യമാകാം പക്ഷെ ചില സങ്കല്പങ്ങൾക്കും അടിസ്ഥാന സത്യത്തിൽ അടിസ്ഥാനം ഉണ്ടാകും അപ്പം അപ്പം ഈശോ ചോരമായ സമയത്ത് ഈ തുണി ഉരിഞ്ഞു കളഞ്ഞായിരുന്നല്ലേ ഈശോയുടെ കുരിശിൽ വെച്ച് കുരിശിന് മുമ്പ് തുണി ഉരിഞ്ഞു അപ്പം അത് ഈശോ ഭയങ്കര വിഷമിച്ചൊരു കാര്യമാണ് അതായത് ലേഡീസൊക്കെ താഴെ നിൽക്കുമ്പോഴേ മേരി മേടിനൊക്കെ നിൽക്കുമ്പോഴേ അപമാനിക്കാവുന്നതിന് മാക്സിമം അപമാനിച്ചു അപ്പം ഈശോ ചെറുതാകും ഈശോ ദൈവപിതാവ് പിതാവ് അവന് വലുതാകാൻ വേണ്ടി ഈശോ ചെറുതായി അതാണ് ദൈവപിതാവ് അവന് വലുതാകാൻ വേണ്ടി ഈശ്വര ചെറുതായി അപ്പം ക്രിസ്തു നമ്മൾ വലുതാകാൻ വേണ്ടി നമ്മൾ ചെറുതാകും ചില സമയത്ത് നമ്മൾ ചെറുതാക്കും ദൈവം തന്നെ ആക്കും അപ്പം ചെറുതാക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ അതിൻ്റെ പേരിൽ ഞാൻ ഞാൻ എൻ്റെ അടുത്ത് അടിച്ചേറ്റത്ത് എൻ്റെ അടിച്ചേനൊക്കെ അല്ലത്തില്ല എന്നെ പരസ്യമായിട്ട് അപമാനിച്ചതാണ് ലോകത്തിലുള്ള മനുഷ്യർക്ക് എന്ത് വേണമെന്നും പറയാം ക്രിസ്തുവിനെ അറിയാത്തവർ അങ്ങനെ പറഞ്ഞോട്ടെ പക്ഷെ ക്രിസ്തുവിനെ അറിഞ്ഞ നമ്മളെ ക്രിസ്തുവാകാൻ നമ്മൾ വളരേണ്ടത് കർത്താവ് ഞാൻ വളർന്നില്ലെങ്കിലും നീ എന്നെ വളരെ എന്നെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം ആധ്യാത്മിക ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയാവാ കാര്യം എല്ലാത്തിനെയും അതിജീവിക്കാൻ പറ്റും എല്ലാം നമ്മൾക്ക് എല്ലാം നമുക്ക് അധീനമാകുന്ന അതായത് ഒന്നും നമ്മൾ ഉദ്ദേവിക്കത്തില്ലെന്ന് ഈശോ പറഞ്ഞത് ഇതാ പാമ്പുകളുടെയും പാമ്പുകളുടെയും ശത്രുവിന്റെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു അധികാരം നൽകുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല നിങ്ങളെ ഉപദ്രവിക്കത്തില്ല എന്താ കാര്യം പാമ്പിന്റെയും തേളിന്റെ കടലിന്റെ മേൽ ചവിട്ടി നടന്ന ആരാണ് ക്രിസ്തു അല്ലെ ആ ക്രിസ്തു നമ്മളിൽ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ഇതിനെല്ലാത്ത അതിജീവിക്കാനുള്ള കഴിവ് നടക്കും അതുകൊണ്ടാണ് ഇപ്പൊ യോഹനാൻ പറയണത് അവൻ വലുതാകണമെന്ന് എന്താണ് പാമ്പിനെ ചവിട്ടടയ്ക്കാൻ ഒന്നും നമ്മൾ ഉദ്രവിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ കൈപിടി സഞ്ചരിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക